Pathanamthitta കലന്തൂർ പാടത്ത് യുവാവ് ഭാര്യയെയും സുഹൃത്തിനെയും വെട്ടിക്കൊലപ്പെടുത്തിയ സംഭവത്തിൽ നിർണായക മൊഴികളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. വൈഷ്ണവി, വിഷ്ണു എന്നിവരാണ് ഇന്നലെ രാത്രി പതിനൊന്ന് മണിയോടെ കൊല്ലപ്പെട്ടത്. സംഭവത്തിൽ വൈഷ്ണവിയുടെ ഭർത്താവ് ബൈജുവിനെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതൊരു വിഷയത്തിനും രണ്ട് വശങ്ങളുണ്ടെന്ന് പറയുന്നത് പോലെ ബൈജുവിന്റെ പക്ഷം ഭാര്യയായ വൈഷ്ണവിക്ക് ബൈജുവിന്റെ സുഹൃത്തുമായി ബന്ധമുണ്ടെന്ന സംശയത്തെ തുടർന്നാണ് കൊല നടത്തിയതെന്നാണ്. ഇതാണ് ബൈജു പോലീസിന് നൽകിയിരിക്കുന്ന മൊഴി. എന്നാൽ വൈഷ്ണവിയുടെയും ബൈജുവിന്റെ വിവാഹം ഒരു പ്രണയ വിവാഹമായിരുന്നു. ആ സമയത്ത് ബൈജുവിന് സൈനിക സേവനത്തിൽ ചേരാനുള്ള അവസരം ലഭിക്കുകയും എക്സാം പൂർത്തിയായ ശേഷം തിരുവനന്തപുരത്ത് ജോലി ലഭിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ വൈഷ്ണവിയുടെ നിർബന്ധപ്രകാരം ബൈജുവിന് ആ ജോലിക്ക് പോകാൻ സാധിച്ചില്ല. കാരണം വീട്ടുകാരുടെ നിർബന്ധപ്രകാരം മറ്റു കല്യാണം കഴിക്കേണ്ടി വരുമെന്ന ഭയത്താലായിരുന്നു അത്. തുടർന്ന് ബൈജുവും വൈഷ്ണവിയും വിവാഹിതരാവുകയായിരുന്നു. അതിനുശേഷം ബൈജു മരപ്പണിക്കാരനാവുകയും ചെയ്തു. അവിടെ ബൈജുവിന്റെ സുഹൃത്തായിരുന്നു വിഷ്ണു. ഈ ഒരു കേസ് നോക്കുകയാണെങ്കിൽ എന്നത്തെയും പോലെ ജോലി കഴിഞ്ഞ് ബൈജുവും വിഷ്ണുവും തിരികെ വീട്ടിലേക്ക് ഒരുമിച്ച് വരികയായിരുന്നു. തുടർന്ന് ഭാര്യയ്ക്ക് രഹസ്യ ഫോൺ ഉണ്ടായിരുന്നത് ബൈജു ഇന്നലെ കണ്ടെത്തുകയും തുടർന്ന് നടത്തിയ പരിശോധനയിൽ വാട്സപ്പ് ചാറ്റിൽ വൈഷ്ണവിയും വിഷ്ണുവുമായുള്ള അടുപ്പം വ്യക്തമാവുകയുമായിരുന്നു. ബൈജു ഫോൺ പരിശോധിക്കുന്നത് കണ്ട വൈഷ്ണവി വിഷ്ണുവിന്റെ വീട്ടിലേക്ക് ഓടിക്കയറുകയായിരുന്നു. ബൈജുവിന്റെ വീട്ടിൽ നിന്ന് നൂറ് മീറ്റർ മാറി അമ്മയ്ക്കൊപ്പം വാടകയ്ക്കാണ് വിഷ്ണു താമസിച്ചിരിക്കുന്നത്. വിഷ്ണുവിന്റെ വീട്ടിലെ കതകിൽ തട്ടി വിളിക്കാൻ ശ്രമിച്ച വൈഷ്ണവിയെ പിന്നാലെ എത്തിയ ബൈജു കൊടുവാളുകൊണ്ട് തലങ്ങും വിലങ്ങും വെട്ടുകയായിരുന്നു. പിന്നാലെ വിഷ്ണുവിനെയും വിളിച്ചിറക്കി വെട്ടിക്കൊലപ്പെടുത്തി എന്നാണ് പോലീസിന് മൊഴി നൽകിയിരിക്കുന്നത്. വൈഷ്ണവി സംഭവ സ്ഥലത്തും വിഷ്ണു ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നതിനിടയിലുമാണ് മരിക്കുന്നത്. ഏറ്റവും അടുത്ത സുഹൃത്തുക്കളായിരുന്നു വിഷ്ണുവും ബൈജുവും എന്നാണ് അയൽവാസികൾ പറയുന്നത്. ഒരേ പാത്രത്തിലുണ്ട് ഒരേ പായയിൽ ഉറങ്ങിയവരായിരുന്നു അവർ. കൂടാതെ അടുത്തടുത്ത വീടുകളില്ലാത്ത പ്രദേശത്താണ് ഇവർ താമസിക്കുന്നത്. അതിനാൽ കരച്ചിലോ ബഹളമോ കേട്ടില്ലെന്നും അയൽവാസികൾ പറയുന്നുണ്ട്. ബൈജുവും വൈഷ്ണവിക്കും രണ്ട് മക്കളാണുള്ളത്. കൂടാതെ യുവാവ് ഭാര്യയെയും സുഹൃത്തിനെയും വെട്ടിക്കൊലപ്പെടുത്തിയ സംഭവം സംശയരോഗത്താലാണെന്നാണ് പോലീസിന്റെ ഇപ്പോഴത്തെ കണ്ടെത്തൽ. കൊലപാതകത്തിൽ വൈഷ്ണവിയുടെ ഭർത്താവ് ബൈജുവിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. വൈഷ്ണവിയും വിഷ്ണുവും തമ്മിൽ അടുപ്പമുണ്ടെന്ന സംശയമാണ് കൊലപാതകത്തിന് കാരണമെന്ന് പോലീസ് എഫ്ഐആറിൽ പറയുന്നുണ്ട്. സംശയത്തിന്റെ അടിസ്ഥാനത്തിൽ വൈഷ്ണവിയും ഭർത്താവും തമ്മിൽ വീട്ടിൽ വഴക്കുണ്ടാക്കുകയായിരുന്നു. വഴക്കിനെ തുടർന്ന് യുവതി വീട്ടിൽ നിന്നും ഇറങ്ങി ഓടി. പിന്നാലെ എത്തിയ ബൈജു വഴിയിൽ വെച്ചും വഴക്കുണ്ടാക്കി. തുടർന്ന് വിഷ്ണുവിന്റെ വാടക വീട്ടിലേക്ക് ഓടിക്കയറിയ വൈഷ്ണവിയെ ബൈജു കൊടുവാൾ കൊണ്ട് തലങ്ങും വിലങ്ങും വെട്ടുകയായിരുന്നു. തടയാൻ ചെന്ന വിഷ്ണുവിനും വെട്ടേൽക്കുകയും ഗുരുതരമായി പരിക്കേറ്റ വൈഷ്ണവി സംഭവ സ്ഥലത്ത് തന്നെ മരിക്കുകയുമായിരുന്നു. ആശുപത്രിയിലേക്കുള്ള വഴിമധ്യയാണ് വിഷ്ണു മരിച്ചത്. എന്നാൽ കേസ് നമ്മൾ നോക്കുകയാണെങ്കിൽ വൈഷ്ണവിയേക്കാൾ കൂടുതൽ വെട്ടേൽക്കുന്നത് വിഷ്ണുവിനാണ്. എന്തോ പകയുള്ളതുപോലെയായിരുന്നു ബൈജു വിഷ്ണുവിനോട് പെരുമാറിയത്. പിന്നീട് ആക്രമിച്ച വിവരം ബൈജു തന്നെയാണ് സുഹൃത്തുക്കളെ അറിയിക്കുന്നത്. വളരെ വലിയൊരു കാര്യം താൻ ചെയ്ത പോലെയാണ് ബൈജു സുഹൃത്തുക്കളെ അറിയിക്കുന്നത്. ഇവരാണ് പോലീസിന് വിവരം അറിയിക്കുന്നത്. ഇന്നലെ രാത്രി ഏറെ വൈകിയാണ് പത്തനംതിട്ട കലഞ്ഞൂരിൽ ഇത്തരത്തിലൊരു ഇരട്ട കൊലപാതകം നടക്കുന്നത്. കൊലപാതകത്തിന് ഉപയോഗിച്ചത് കൊടുവാളാണെന്നും പോലീസ് പറയുന്നുണ്ട്. ഇരുവരുടെ മൃതദേഹം പത്തനംതിട്ട ജനറൽ ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. ബൈജുവിനെ വിശദമായി ചോദ്യം ചെയ്ത ശേഷമായിരിക്കും പോലീസ് കൂടുതൽ വിവരങ്ങൾ പുറത്തുവിടുക.